ഹലോ ഗായ്സ്, നമുക്കിന്നൊരു കല്യാണത്തിന് പോയാലോ?
ഹലോ ഗായ്സ്,
ബാ.
ബാ.
അങ്ങനെ നമ്മൾ രണ്ടാളും കല്യാണത്തിന് റെഡിയായി. ഇതാണ് ഹബിയുടെ കോസ്റ്റ്യൂം, ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. നമ്മൾ നേരെ പോയത് ഹസീറിൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ വണ്ടി വെച്ചിട്ട് അവരുടെ ഒപ്പം ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൈഫ് വന്നിട്ടുണ്ടായിരുന്നു. കൈഫിന് ഇന്നലത്തെ പടത്തിൻ്റെ എഫക്റ്റ് ഇതുവരെ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കൈഫിൻ്റെ അനിയൻ പെപ്പെ. നമ്മൾ അങ്ങനെ നമ്മൾ സംസാരിച്ച് നമ്മൾ ഓട്ടോ പിടിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അവിടെ നമ്മൾ പൈസയും കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അന്യായ തിരക്ക്. അവിടെ നിന്ന് പ്ലാൻ മാറ്റി, ട്രെയിനിൽ പോയാൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വരാൻ പറ്റില്ല, ഇഷ്ടമുള്ളപ്പോൾ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് കാറിൽ പോയാലെന്ന് പ്ലാൻ ചെയ്ത്. അങ്ങനെ നമ്മൾ നേരെ വീണ്ടും ഓട്ടോ കയറി കാറെടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാറെടുത്ത് നാലുപേരും കാറിൽ കയറി. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരാളുടെ കല്യാണമായിരുന്നു. കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, റിസപ്ഷനാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ നേരെ പെട്രോളും അടിച്ച് നേരെ വിട്ടത് കൊല്ലത്തോട്ടാണ്. ഹസീർ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ബഹളമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലോക്ക് വന്നു. അനങ്ങി അനങ്ങി എത്തിയപ്പോൾ ഒരു സമയമായി. നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ആശീനെ കണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ആളെ കാണുന്നത്. ആളുടെ വൈഫും നല്ല മൊഞ്ചത്തിയാട്ടോ, നല്ല കുട്ടി, മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു രണ്ടാളെയും കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കല്യാണം കൂടാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാനാണ് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങളെടുത്തത് പൊറോട്ടയായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൈയും കഴുകി കുറച്ച് നേരം സംസാരിച്ച് നിന്ന് കഴിഞ്ഞിട്ട് ആശിയോട് ബൈയും പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ട്. ഹസീറിനെയും കൈഫിനെയും അവരുടെ വീട്ടിൽ ഇറക്കി കഴിഞ്ഞിട്ട് ഞാനും ഹബീയും ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Bye guys, love you.